നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Siriya തലസ്ഥാനമായ ദമാസ്കസിലെ സിറിയൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാന കെട്ടിടത്തിന് നേർക്കും സിറിയൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് നേർക്കും അസാധാരണമായ ആക്രമണവുമായി ഇസ്രയേൽ. Syria-യിലെ ഔദ്യോഗിക ടെലിവിഷൻ ചാനൽ അവതാരക വാർത്ത വായിക്കുന്നതിനിടയിൽ തൊട്ടു പിന്നിലായി പ്രതിരോധ മന്ത്രാലയത്തിന് നേർക്ക് അതിശക്തമായ ബോംബാക്രമണങ്ങൾ ഇസ്രയേൽ നടത്തുന്ന ദൃശ്യങ്ങൾ. ഇത് കണ്ട് ഭയന്നോടുന്ന അവതാരകയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ദമാസ്കസിലെ പ്രതിരോധ മന്ത്രാലയം ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾക്ക് നേരെ അതിശക്തമായ ബോംബാക്രമണം. തുടർച്ചയായ മൂന്നാം ദിവസവും ഇസ്രയേൽ Syria-യ്ക്ക് നേരെ രൂക്ഷമായ ആക്രമണങ്ങൾ തുടരുന്നു. Syria-യ്ക്ക് നേരെ ഇപ്പോൾ സമാനതകളില്ലാത്ത തലത്തിൽ ഇസ്രയേൽ ആക്രമണം നടത്തുന്നതിന് പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായി തുടരുന്ന തുടർച്ചയായ ആക്രമണങ്ങൾ, യുദ്ധം തങ്ങളെ ഒരു തലത്തിലും ബാധിച്ചിട്ടില്ല എന്ന് വീണ്ടും തെളിയിക്കുകയാണ് ഇസ്രയേൽ. തെക്കൻ Syria-യിലുള്ള ദ്രൂസിനെ ആക്രമിക്കുന്ന സിറിയൻ സർക്കാർ സേനയെ തകർക്കുമെന്നാണ് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദ്രൂസിനെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ശക്തമായ ആക്രമണങ്ങൾക്ക് ഇസ്രയേൽ ഇറങ്ങിത്തിരിച്ചതോടെ ഇപ്പോൾ സിറിയൻ പ്രസിഡന്റ് രംഗത്തെത്തി. ദ്രൂസ് വിഭാഗം ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുകയാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണനയെന്ന് പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ പറയുന്നു. നിങ്ങളെ ഒരു ബാഹ്യശക്തിയുടെ കൈകളിലേക്ക് വലിച്ചിഴയ്ക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ഞങ്ങൾ തടയും. യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് ഭയമില്ല. യുദ്ധത്തെ ഭയപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല ഞങ്ങൾ. വെല്ലുവിളികളെ നേരിടാനും നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാനും ഞങ്ങൾ ജീവിതം ചെലവഴിച്ചു. Syria-യിലെ തെക്കൻ സുവൈദ പ്രവിശ്യ കേന്ദ്രീകരിച്ചായിരുന്നു ഇസ്രയേലിന്റെ അതിശക്തമായ ആക്രമണങ്ങൾ. ഈ പ്രവിശ്യയിലുള്ള സർക്കാർ സേനകൾക്ക് നേരെ, പ്രവിശ്യയിലേക്ക് നീങ്ങുന്ന സർക്കാർ സേനയുടെ കോൺവോയ്കൾക്ക് നേരെ ഇസ്രയേൽ ബോംബാക്രമണം നടത്തി. സുവൈദ പ്രവിശ്യയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി തുടരുന്ന ആക്രമണങ്ങൾ ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് മുന്നൂറ്റി അൻപതിലേറെ ആളുകൾ. പ്രദേശത്തെ എഴുപത്തൊൻപത് ദ്രൂസ് പോരാളികളും അൻപത്തിയഞ്ച് സാധാരണക്കാരും കൊല്ലപ്പെട്ടുവെന്നാണ് ദ്രൂസ് പറയുന്നത്. അവരിൽ ഇരുപത്തിയേഴ് പേർ പ്രതിരോധ ആഭ്യന്തര മന്ത്രാലയങ്ങളിലെ സേന നടത്തിയ നേരിട്ടുള്ള വെടിവയ്പ്പിലാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ പ്രവിശ്യയിൽ നൂറ്റി എൺപത്തി ഒൻപത് പ്രതിരോധ ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥരും പതിനെട്ട് ബദൂദിയൻ പോരാളികളും കൊല്ലപ്പെട്ടു. എന്താണ് ഇപ്പോൾ Syria-യിലെ സുവൈദ പ്രവിശ്യയിൽ സംഭവിക്കുന്നത്? സുവൈദ എന്ന് മലയാളത്തിലും സ്വീദ എന്ന് അറബിക് ഭാഷയിലും വിളിക്കുന്ന ഈ പ്രവിശ്യ നാളുകളായി ദ്രൂസ് വിഭാഗത്തിന്റെ കയ്യിലാണ്. ഇസ്രയേൽ ആക്രമണങ്ങൾ കനപ്പിച്ചതോടെ ഇപ്പോൾ സിറിയൻ ഔദ്യോഗിക ഭരണകൂടം വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്നു. ദ്രൂസ് ഭൂരിപക്ഷ നഗരമായ സുവൈദയിലെ സൈനിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തുമെന്നാണ് ഇപ്പോൾ സിറിയൻ സർക്കാർ പറഞ്ഞിരിക്കുന്നത്. വിഭാഗീയ സംഘർഷങ്ങളാണ് വലിയ ആഭ്യന്തര കലാപത്തിൽ ചെന്നവസാനിച്ചത്. ദ്രൂസും ബദൂദിയൻ പോരാളികളും തമ്മിൽ ആരംഭിച്ച യുദ്ധം അത് കൈവിട്ടതോടെ സിറിയൻ സേന സുവൈദ പ്രവിശ്യയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. സിറിയൻ ഔദ്യോഗിക ഭരണകൂടത്തിന് ചില താൽപ്പര്യങ്ങളുണ്ട്. മേഖല ഇപ്പോഴും ദ്രൂസ് വിഭാഗങ്ങളുടെ കയ്യിലാണ്.
ആ മേഖലയിലേക്ക് സിറിയൻ ഔദ്യോഗിക സേന കടന്നു കയറില്ല എന്നതായിരുന്നു ഇരുവരും തമ്മിലുള്ള ധാരണ. എന്നാൽ കരാറുകൾ ലംഘിച്ചുകൊണ്ട് ആ പ്രവിശ്യ പിടിച്ചടക്കാനുള്ള ചില നീക്കങ്ങളാണ് സിറിയൻ ഭരണകൂടം നടത്തിയത്. ദ്രൂസ് വിഭാഗത്തിനെതിരെയുള്ള ആക്രമണങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട് മണിക്കൂറുകൾക്കകം ചില അസാധാരണ നീക്കങ്ങൾ ഇസ്രയേൽ മണ്ണിൽ നമ്മൾ കണ്ടു. ഇസ്രയേലിൽ നിന്ന് ഏകദേശം ആയിരത്തോളം ദ്രൂസ് പോരാളികൾ പെട്ടെന്ന് തന്നെ അതിർത്തി കടന്ന് സിറിയയുടെ തെക്കൻ മേഖലയിലേക്ക് കുതിച്ചു. അവിടെ ബെദൂദിയൻ പോരാളികൾക്കെതിരെ യുദ്ധം നടത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ഇസ്രയേലും ദ്രൂസ് വിഭാഗവും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. ഇസ്രയേലിൽ വലിയ തോതിൽ ദ്രൂസ് വിഭാഗം താമസിക്കുന്നു. ഇസ്രയേൽ സേനയുടെ ഒരു മുഖ്യ ഭാഗവുമാണവർ. അതിർത്തി കടന്ന് ദ്രൂസ് മേഖലയിലേക്ക് പോയ ആയിരത്തോളം സിവിലിയന്മാരെ തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ പിന്നീട് I D F തുടർന്നു. എന്നാൽ അതിശക്തമായ ആക്രമണങ്ങളിലൂടെ സിറിയൻ സേനയെ തളർത്തേണ്ടത് ഇസ്രയേലിന്റെ ആവശ്യമായിരുന്നു. അതിനു പിന്നിൽ ചില ചരിത്ര വസ്തുതകളുണ്ട്. അസ്വസ്ഥവും ഭയാനകവുമായ സാഹചര്യം ഇന്ന് രാത്രി അവസാനിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഞങ്ങൾ ആരംഭിച്ചുവെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചത്. സിറിയയിലെ ദ്രൂസ് പ്രദേശങ്ങൾ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള പോരാളികളുടെ നിയന്ത്രണത്തിലായിരുന്നു. ബാഷർ അൽ അസദ് സ്ഥാനഭ്രഷ്ടനായതിനു ശേഷം പുതിയ സുരക്ഷാ സേനയിൽ ചേരാൻ തയ്യാറാണ് എന്ന് ചില ദ്രൂസ് പോരാളികൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സിറിയൻ ഔദ്യോഗിക ഭരണകൂടം ഒരു പ്രസ്താവന തുടർന്ന് നടത്തി. നമ്മുടെ ഭൂമി അവരിൽ നിന്ന് മോചിപ്പിക്കുന്നതുവരെ ഭീകര സംഘങ്ങൾക്കെതിരായ പോരാട്ടം തുടരുക. സ്വയം ഒരു സർക്കാർ എന്നവകാശപ്പെടുന്ന ഈ സംഘങ്ങളുമായി ഒരു കരാറുമില്ല. തുടർന്നാണ് സിറിയൻ ഔദ്യോഗിക സേന സുവൈദ്യ പ്രവിശ്യയിലേക്ക് പ്രവേശിച്ചത്. തുടർന്ന് ഹിജ്രി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടും ലോകത്തിൽ സ്വാധീനമുള്ള എല്ലാവരോടും സുവൈദിയെ രക്ഷിക്കാൻ ആഹ്വാനം ചെയ്തു. ദ്രൂസ് ഷെയ്ഖുകളുടെ മീശ ബലമായി വടിക്കുന്നതും ദ്രൂസ് പതാകകളിൽ ചവിട്ടുന്നതും മതപുരോഹിതന്മാരുടെ ചിത്രങ്ങളും സർക്കാർ പിന്തുണയുള്ള പോരാളികൾ നടത്തുന്ന ക്രൂര വേട്ടയാണ് പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോകളായി പ്രചരിച്ചത്. ഇതിനിടയിൽ ദ്രൂസ് പോരാളികൾ പിടികൂടിയ സർക്കാർ സേനയിലെ ചില പോരാളികളെ അതിക്രൂരമായി ആക്രമിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. തുടർന്നാണ് ദമാസ്കസിനടുത്തുള്ള മെസഹ് വ്യോമത്താവളത്തിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതായി സിറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് അമേരിക്കയ്ക്കും ബോധ്യമായി. തുടർന്ന് ട്രംപ് നെതന്യാഹുവുമായി ബന്ധപ്പെട്ടു. ബുധനാഴ്ചയാണ് നിരവധി ദ്രൂസ് യുവാക്കൾ ഇസ്രയേൽ മണ്ണിൽ നിന്ന് സിറിയയിലേക്ക് കടന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. സിറിയൻ ഇസ്രയേൽ ബഫർ സോണിൽ തങ്ങളുടെ പൗരന്മാർ പ്രവേശിച്ചുവെന്ന് മനസ്സിലാക്കിയ I D F തുടർന്ന് മേഖലയിൽ അവരോട് എത്രയും പെട്ടെന്ന് പിന്തിരിഞ്ഞ് ഇസ്രയേലിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ദ്രൂസ് യുവാക്കൾ കട്ടയ്ക്ക് നിന്നു. ദ്രൂസ് ജനങ്ങളെ സംരക്ഷിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം. അതുവരെ തങ്ങൾ സിറിയൻ മണ്ണിൽ തുടരുമെന്ന പ്രഖ്യാപനം അവർ നടത്തി. എന്നാൽ ഇനി ബന്ദികളുടെയോ അവരുടെ മൃതദേഹങ്ങളോ ഞങ്ങൾക്ക് തിരികെ കൊണ്ടുപോകാൻ താൽപ്പര്യമില്ല എന്ന് ഇസ്രയേൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അതുകൊണ്ടാണ് ഇസ്രയേലിന്റെ ഡിഫൻസ് ഫോഴ്സ് ബഫർ സോണിലേക്ക് പ്രവേശിക്കുന്നത്.
സിറിയൻ മണ്ണിലേക്ക് പ്രവേശിച്ച ഞങ്ങളുടെ ദ്രൂസ് യുവാക്കളെ തിരികെ എത്തിക്കണം. അവരെ സംരക്ഷിക്കുകയാണ് ഇനി ഞങ്ങളുടെ മുഖ്യ കടമ. തെക്കൻ സിറിയയിലെ സുവൈദ മേഖലയിൽ തന്റെ ജനതയെ കൂട്ടക്കൊല ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ കൊടും ക്രൂരതയ്ക്ക് സമാനമാണ് എന്ന് അബൈദ് പറഞ്ഞു. സിറിയയെ പിടിച്ചുകുലുക്കിയ അതിമാരകമായ വിഭാഗീയ ആക്രമണങ്ങളുടെ തുടർച്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ ചില സംശയങ്ങൾ സ്വാഭാവികമായി പ്രേക്ഷകർക്കുണ്ടാകാം. ആരാണ് ദ്രൂസ്? എന്തുകൊണ്ടാണ് അവർ ബദൂദിയൻ പോരാളികളുമായി എപ്പോഴും യുദ്ധത്തിലെന്നതുപോലെ ആഭ്യന്തര സംഘർഷത്തിൽ ഏർപ്പെടുന്നത്? ജൂലൈ പതിമൂന്നാം തീയതിയാണ് ദ്രൂസ് ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരു വ്യാപാരിയെ ബദൂദിയൻകാർ തട്ടിക്കൊണ്ടുപോകുന്നത്. തുടർന്ന് തെക്കൻ സിറിയയിൽ ദ്രൂസ് മിലിഷ്യകളും സുന്നി ബദൂദിയൻ പോരാളികളും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ ആരംഭിച്ചു. ദ്രൂസ് മേഖലയിലെ മറ്റൊരു വിഭാഗമാണ് ബദൂദിയൻ അഥവാ സുന്നികൾ. ജൂലൈ പതിനഞ്ചാം തീയതി മുതൽ ഇസ്രയേൽ ഔദ്യോഗികമായി സൈനികതല നടപടികൾ ആരംഭിച്ചു. ഇതോടെയാണ് സിറിയൻ സർക്കാർ ഭയന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ദ്രൂസ് പോരാളികളും സിറിയയിലെ പുതിയ സുരക്ഷാ സേനയും തമ്മിൽ അതിരൂക്ഷമായ വെടിവെപ്പ് നടന്നിരുന്നു. നിരവധി ആളുകൾ ആഭ്യന്തര സംഘർഷത്തിൽ കൊല്ലപ്പെട്ടു. തുടർന്ന് ഇരുവിഭാഗങ്ങൾക്കുമിടയിൽ ഒരു വെടിനിർത്തൽ സ്വാഭാവികമായി വന്നു. Siriya, ലെബനൻ, ഇസ്രയേൽ അധിനിവേശ ഗോലാൻ കുന്നുകൾ എന്നിവിടങ്ങളിലായി അറബി സംസാരിക്കുന്ന ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗമാണ് ദ്രൂസുകൾ. ഇവർ നേരത്തെ മുസ്ലിം മതസമൂഹത്തിൽപ്പെട്ടവരും പിന്നീട് അവിടെ നിന്ന് വേർപിരിഞ്ഞവരുമാണ്. ഷിയ ഇസ്ലാമിന്റെ ഒരു ശാഖയായാണ് ഇവർ അറിയപ്പെടുന്നത്. അതിൻ്റെതായ സവിശേഷ സ്വത്വവും ഇവർക്കുണ്ട്. എന്നാൽ ഇസ്ലാം മതരീതികൾ ഇവർ പിന്തുടരുന്നില്ല. ഏകദേശം പത്ത് ലക്ഷം അനുയായികളുണ്ട് ദ്രൂസ് വിഭാഗത്തിൽ. സിറിയയിലാണ് അവർ മുഖ്യമായി താമസിക്കുന്നത്. ഏകദേശം ഒന്നര ലക്ഷത്തോളം ജനവിഭാഗം ഇസ്രയേലിൽ താമസിക്കുന്നു. ഇസ്രയേലിലെ ദ്രൂസ് സമൂഹം മുഖ്യമായും ഇസ്രയേൽ എന്ന രാഷ്ട്രത്തോട് വലിയ ആഭിമുഖ്യം പുലർത്തുന്നു. വലിയ ദേശസ്നേഹികളാണവർ. ഇസ്രയേൽ സേനയിലും അവർ തങ്ങളുടെ സേവനം കാഴ്ചവെക്കുന്നു. സിറിയയുടെ രാഷ്ട്രീയ ക്രമത്തിൽ എന്നും അപകടകരമായ ഒരു സ്ഥാനമാണ് അവർ വഹിക്കുന്നത്. ഇസ്രയേലിനും ദമാസ്കസിനും ഇടയിലുള്ള പ്രദേശം പൂർണ്ണമായി ദ്രൂസുകളുടെ പക്കലാണ്. തെക്കൻ Siriya. തെക്കൻ സിറിയയിൽ അധികാരമുറപ്പിക്കാനുള്ള ചില സൈനിക നടപടികൾ പുതിയ സിറിയൻ ഭരണകൂടം തുടക്കത്തിൽ തന്നെ പ്രകടമാക്കിയിരുന്നു. എന്നാൽ കൃത്യമായ ആക്രമണങ്ങളിലൂടെ ദ്രൂസ് വിഭാഗം അത് തകർത്തു. ഇവിടെ ഇസ്രയേലിനും ചില കണക്കുകൂട്ടലുകളുണ്ട്. ഗോലാൻ കുന്നുകളും അവയ്ക്കപ്പുറമുള്ള പ്രദേശങ്ങളുമൊക്കെ തങ്ങളുടെ സുരക്ഷിതയിടമായി തുടരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ദ്രൂസ് വിഭാഗം അധിവസിക്കുന്ന പ്രദേശങ്ങളിൽ സിറിയയുടെ ഔദ്യോഗിക സേന പ്രവേശിക്കാൻ ഇസ്രയേൽ അനുവദിക്കില്ല. അസദിന്റെ പെട്ടെന്നുള്ള പതനത്തിന് ശേഷം സിറിയയിലെ ന്യൂനപക്ഷങ്ങളുമായി സഖ്യമുണ്ടാക്കുന്നതിൽ ഇസ്രയേൽ വിജയിച്ചു. അവരുടെ വടക്കൻ അതിർത്തിക്കടുത്തുള്ള ദ്രൂസ് സമൂഹത്തിലേക്ക് ഇസ്രയേൽ സേന അന്ന് കടന്നു കയറിയിരുന്നു. സിറിയയിലെ കുർദുകൾ, ദ്രൂസുകൾ, അൽവേറ്റുകൾ എന്നിവരുൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ പരിപൂർണ പിന്തുണ നേടുന്നതിൽ ഇസ്രയേൽ വിജയിച്ചു. തെക്കൻ സിറിയയിലേക്ക് സിറിയൻ ഔദ്യോഗിക സേന കടന്നു കയറിയാൽ അത് ഭാവിയിൽ തങ്ങൾക്ക് അപകടകരമാകുമെന്ന് ഇസ്രയേൽ കണക്കുകൂട്ടുന്നു.
അതുകൊണ്ടാണ് ഈ പ്രദേശം ഒരു സൈനികരഹിത മേഖല സൃഷ്ടിക്കാൻ ഇസ്രയേൽ നിരന്തരം ശ്രമിക്കുന്നതും. ഇസ്രയേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിലെ വടക്കൻ അതിർത്തിക്ക് സമീപം ഇസ്ലാമിക പോരാളികളുടെ സാന്നിധ്യം അവർ ഭയക്കുന്നു. ജൂലൈ പതിനഞ്ചിന് സുവൈദയിലെ സുരക്ഷാ സേനയെയും വാഹനങ്ങളെയും ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്താൻ ഇത് ഇസ്രയേലിനെ പ്രേരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സിറിയയിലുടനീളം നൂറുകണക്കിന് സൈനിക കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമണത്തിൽ നശിപ്പിച്ചിരുന്നു. ഗോലാൻ കുന്നുകളിലെ U N patrolling buffer zone Israel പിടിച്ചെടുക്കുകയും എട്ട് സൈനിക പോസ്റ്റുകൾ അവിടെ നിർമ്മിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറയുന്നു, ദമാസ്കസിനുള്ള ഞങ്ങളുടെ മുന്നറിയിപ്പുകൾ അവസാനിച്ചിരിക്കുന്നു, ഇനി വേദനാജനകമായ പ്രഹരങ്ങൾ വരും. ഇസ്രയേലിന്റെ കണക്കുകൂട്ടലുകൾ വ്യക്തമാണ്. തെക്കൻ സിറിയയിൽ യാതൊരു വിധത്തിലും സിറിയയുടെ ഔദ്യോഗിക സേന പ്രവേശിക്കരുത്. സിറിയയിലെ ദമാസ്കസ് കേന്ദ്രീകരിച്ച് ഔദ്യോഗിക സിറിയൻ സേനയ്ക്ക് നേരെയും പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് നേരെയും ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളെ ഇപ്പോൾ അറബ് രാജ്യങ്ങൾ അപലപിക്കുന്നു. ഇസ്രയേലിന്റെ നഗ്നമായ ആക്രമണങ്ങളെന്നാണ് അറബ് രാജ്യങ്ങൾ ഈ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. സിറിയയുടെ യുദ്ധാനന്തര സുരക്ഷയുടെയും രാഷ്ട്രീയ ഭൂപ്രകൃതിയുടെയും ദുർബലതയാണ് ഇസ്രയേൽ ആക്രമണങ്ങളിലൂടെ ഇപ്പോൾ വെളിപ്പെട്ടു വരുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ ഐക്യരാഷ്ട്രസഭയുടെ നിരീക്ഷണത്തിലുള്ള ബഫർ സോണിലൂടെ ഒരു കൂട്ടം സിറിയൻ പുരുഷന്മാർ ഇസ്രയേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് അൻപത് വർഷങ്ങൾക്ക് ശേഷമുള്ള കടന്നുകയറലായി. സിറിയയും ഇസ്രയേലും തമ്മിൽ ഔദ്യോഗിക തല നയതന്ത്ര ബന്ധങ്ങളൊന്നുമില്ലാത്ത ഒരിടം. അതുകൊണ്ട് തന്നെ അവിടേക്ക് കടന്നുകയറുന്ന സിറിയക്കാരെ സാധാരണയായി ഇസ്രയേൽ സേന വെടിവെച്ച് കൊല്ലുകയാണ് പതിവ്. എന്നാൽ ഇപ്പോൾ സിറിയയിലെ ദ്രൂസ് ന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ള മതനേതാക്കൾ ഈ ബഫർ സോണിലേക്ക് കടന്നു വരുന്നു. അവർ ഇസ്രയേൽ മണ്ണിലേക്ക് പ്രവേശിക്കുന്നു, തങ്ങളുടെ ദ്രൂസ് സഹോദരന്മാരെ ആലിംഗനം ചെയ്യുന്നു, തങ്ങൾ ഒന്നാണ് എന്നവർ പ്രഖ്യാപിക്കുന്നു. ഏറെ നാടകീയമായ മാറ്റങ്ങളാണ് ആ ബഫർ സോണിൽ ഇപ്പോൾ ദൃശ്യമാകുന്നത്. മറുവശത്ത് I D F Druze സഹോദരങ്ങളെ രക്ഷിക്കുമെന്ന പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. അഞ്ചു പതിറ്റാണ്ടുകൾക്കിടയിൽ ആദ്യമായാണ് ദ്രൂസ് നേതാക്കൾ സിറിയയിൽ നിന്ന് ഇസ്രയേൽ മണ്ണിലേക്ക് കടന്നുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യോം കിപ്പർ യുദ്ധത്തിനു ശേഷം ഇസ്രയേലും സിറിയയും തമ്മിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ അവർ ആ പ്രദേശം ഒരു ബഫർ സോണായി പ്രഖ്യാപിക്കുന്നു. അറുപത്തിയേഴിൽ ഇസ്രയേൽ ഗോലാൻ കുന്നുകളിലെ സിറിയൻ പ്രദേശം പിന്നീട് കൈവശപ്പെടുത്തി. ഒടുവിൽ മുൻ സിറിയൻ പ്രസിഡന്റ് ബഷർ അൽ അസദിന്റെ പതനത്തെ തുടർന്ന് ബഫർ സോൺ ഏരിയ വികസിപ്പിക്കുന്നതിലും ഇസ്രയേൽ വിജയിച്ചു. ഹെർമോൺ പർവ്വതത്തിന്റെ സിറിയൻ ഭാഗത്ത് ഇപ്പോൾ ഇസ്രയേലിന്റെ ഔട്ട് പോസ്റ്റ് ഉണ്ട്. അവിടെ നിന്ന് ദ്രൂസ് മേഖല പൂർണ്ണമായി വീക്ഷിക്കാൻ ഇസ്രയേലിന്റെ സേനയ്ക്ക് കഴിയും. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ജമൽ അൽ ഷെയ്ഖോ ഉൾപ്പെടുന്ന പർവ്വത പ്രദേശം. ഇസ്രയേൽ സൈന്യം ഇപ്പോൾ പ്രഖ്യാപിക്കുന്നു, അനിശ്ചിതകാലത്തേക്ക് ഞങ്ങൾ ഇനി സിറിയയിൽ തുടരും. ബഫർ സോണിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെ വരെ ഇസ്രയേൽ സേന എത്തി നിൽക്കുന്ന കാഴ്ച. ആ പ്രദേശം ദ്രൂസുകൾക്ക് സ്വാധീനമുള്ള മേഖലയാണ്. അവരാകട്ടെ ഇസ്രയേലിനെ തങ്ങളുടെ സംരക്ഷകരായി എക്കാലത്തും കാണുന്നു. ഒടുവിൽ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് സിറിയൻ മണ്ണിലെ നാൽപ്പതിൽ സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്.
തിരിച്ചടിക്കാൻ ഔദ്യോഗിക സിറിയൻ സേനയ്ക്ക് കഴിയില്ല. സിറിയയിലെ ദ്രൂസ് സഹോദരന്മാർക്ക് ദോഷം സംഭവിക്കാതിരിക്കാൻ ഞങ്ങൾ എല്ലാ മുൻകരുതലും സ്വീകരിക്കുമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇസ്രയേൽ മണ്ണിലേക്ക് കടന്നുവരുന്ന ദ്രൂസ് മതപുരോഹിതന്മാർക്ക് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് ജനങ്ങൾ അവരെ സ്വീകരിക്കുന്നു. തിരികെ ഇസ്രയേൽ മണ്ണിൽ നിന്ന് ദ്രൂസ് സഹോദരങ്ങൾ തങ്ങളുടെ സഹോദരങ്ങളെ സംരക്ഷിക്കാനായി സുവൈദ പ്രവിശ്യയിലേക്ക് കടക്കുന്നു. അസാധാരണമായ കാഴ്ചകൾ. ഇവിടെ ഭയക്കേണ്ടത് മറ്റൊന്നാണ്. സിറിയയിലെ സുവൈദ പ്രവിശ്യ ഇസ്രയേൽ പിടിച്ചടക്കുമോ? ഇനിയും സിറിയൻ സേന പ്രദേശത്ത് ആക്രമണങ്ങൾക്ക് മുതിർന്നാൽ അതിനുള്ള സാധ്യതയാണ് ലോക നേതാക്കൾ കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയപ്പെട്ട് പെട്ടെന്ന് തന്നെ സിറിയൻ ഔദ്യോഗിക സേന പിൻവാങ്ങി. പ്രദേശത്ത് സംഘർഷം അവസാനിപ്പിക്കാനെന്ന വ്യാജേനയെത്തിയ സിറിയൻ ഔദ്യോഗിക സേന ദ്രൂസ് പോരാളികൾക്ക് നേരെ തുടർച്ചയായി വെടിവെപ്പാണ് നടത്തിയത്. ബെദൂദിയൻ പോരാളികൾക്കൊപ്പം നിന്ന് ദ്രൂസിനെ വേട്ടയാടിയ ഔദ്യോഗിക സിറിയൻ സേനയെ ഒടുവിൽ ഇസ്രയേൽ ഭയപ്പെടുത്തി പരാജയപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിന് ശേഷം സുന്നി സിറിയക്കാർ ഇസ്രയേലിൽ നിന്ന് പലായനം ചെയ്തിരുന്നു. എന്നാൽ ദ്രൂസുകൾ ഇസ്രയേൽ രാഷ്ട്രത്തോടുള്ള തങ്ങളുടെ ആഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രയേലിൽ തന്നെ തുടർന്നു. പിന്നീട് ഇസ്രയേൽ അവരെ ചേർത്ത് പിടിച്ചു. അതാണിപ്പോൾ ഇസ്രയേലും ദ്രൂസും തമ്മിലുള്ള ഹൃദയബന്ധം. അധിനിവേശ ഗോലാൻ കുന്നുകളിൽ ഒരു ചെറു വിമത ശബ്ദം പോലും ഉയരാതിരിക്കാൻ ദ്രൂസ് പിന്നീട് ശ്രമിച്ചു. അറുപത്തിയേഴ് മുതൽ ഇസ്രയേൽ സിറിയൻ പ്രദേശം പിടിച്ചടക്കുന്നതിനെതിരെ യാതൊരുവിധ പ്രതികരണങ്ങളും പ്രദേശവാസികളിൽ നിന്ന് ഉയർന്നില്ല. അതിനൊരൊറ്റ കാരണം മാത്രം, ദ്രൂസ് ഇസ്രയേലിനെ വിശ്വസിച്ചു. ദ്രൂസ് വിഭാഗത്തിന്റെ കഥ ആത്മാർത്ഥതയുടേതാണ്, തിരിച്ച് ഇസ്രയേൽ വിശ്വാസത്തിന്റെയും. അതുകൊണ്ട് തന്നെ ഇരു വിഭാഗങ്ങളും ചേർന്ന് നിൽക്കുന്ന കാഴ്ച. ഇവിടെ സിറിയൻ ഔദ്യോഗിക സേന ഭയപ്പെട്ടോടുന്നു. സിറിയൻ ഔദ്യോഗിക ഭരണകൂടവും തങ്ങളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്ന കാഴ്ച. News desk Malayalivartha Inside.